കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വിദ്യാഭ്യാസ ജാഥയ്ക്ക് കൊടുങ്ങല്ലൂരിൽ സ്വീകരണം നൽകി. തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ എന്ന മുദ്രാവാക്യം അവതരിപ്പിച്ചുകൊണ്ടും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം വിദ്യാർത്ഥികളുടെ അവകാശം എന്ന ആശയം ഉന്നയിച്ചുകൊണ്ടും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തുന്ന സംസ്ഥാന വിദ്യാഭ്യാസ ജാഥയ്ക്ക് കൊടുങ്ങല്ലൂരിൽ സ്വീകരണം നൽകി. പരിഷത്ത് കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് സ്വീകരണം നൽകിയത്. വായനശാലകൾ, അധ്യാപക വിദ്യാർത്ഥി സംഘടനകൾ, PTA, service സംഘടനകൾ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ സംഘടനകൾ തുടങ്ങിയവർ പ്രതിനിധികൾ ലഘുലേഖ കിറ്റ് വാങ്ങി ജാഥയെ സ്വീകരിച്ചു. മുതിർന്ന പരിഷത്ത് പ്രവർത്തകൻ കെ.എം. ബേബി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജാഥയുടെ വൈസ് ക്യാപ്റ്റൻ ലിസി കടക്കൽ വിശദീകരണം നടത്തി. കൊടുങ്ങല്ലൂർ മേഖലയിലെ അഞ്ച് യൂണിറ്റുകളിലും ഒപ്പുശേഖരണം നടത്തി തയ്യാറാക്കിയിട്ടുള്ള മുഖ്യമന്ത്രിക്കുള്ള ഭീമഹർജി യൂണിറ്റ് സെക്രട്ടറിമാർ ജാഥയുടെ വൈസ് ക്യാപ്റ്റന് കൈമാറി. പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് ടി.കെ. മീരാഭായ് നന്ദി പറഞ്ഞു. ജാഥ മാനേജർ കെ.കെ. കസീമ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി.എസ്. ജൂന, അഡ്വക്കേറ്റ് കെ.പി. രവി പ്രകാശ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ജെയ്മോൻ സണ്ണി, കെ.എസ്. ജയ, doctor K Ramachandran, K C. Francis, O N. Ajith Kumar, A B. Muhammad Sageer, K K. Unnikrishnan എന്നിവർ പങ്കെടുത്തു. മേഖലാ ജോയിന്റ് സെക്രട്ടറി അജിത പടാരൽ സ്വാഗതവും കൊടുങ്ങല്ലൂർ യൂണിറ്റ് സെക്രട്ടറിയും സംഘാടക സമിതി കൺവീനറുമായ സുധീർ ഗോപിനാഥ് നന്ദിയും പറഞ്ഞു. പരിഷത്ത് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സോമൻ കാര്യാട്ടിന്റെ നേതൃത്വത്തിലുള്ള ഗായക സംഘം നേരത്തെ പരിഷത്ത് ഗാനങ്ങൾ ആലപിച്ചു.
22 ലക്ഷം കുട്ടികൾ സ്കൂളിന് പുറത്തു നിൽക്കുന്ന അവസ്ഥയാണ് രാജ്യത്ത്. അതോടൊപ്പം തന്നെ ഇതിന് 31.5 കോടി ജനങ്ങൾ ഇപ്പോഴും കേരളത്തിൽ നിരക്ഷരരാണ്. അതിൽ 20.24 കോടി ജനങ്ങൾ വനിതകളാണ് എന്നുള്ളതാണ്. നമ്മുടെ വനിതകളിൽ, നമ്മുടെ സ്ത്രീകൾ, മൂന്ന് സ്ത്രീകളെ എടുത്താൽ അതിലിപ്പോഴും ഒരു സ്ത്രീ നിരക്ഷരയാണ് എന്നാണ്. ഈ ഒരു സംവിധാനം, ഇത്തരം രാജ്യം ഇത്തരത്തിൽ പോകുമ്പോഴും നമ്മുടെ കേരളത്തിലെ മുഴുവൻ കുട്ടികളും സ്കൂളിലെത്തുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. അതിന് ആ കുട്ടികൾക്ക് നടന്നെത്താവുന്ന ദൂരത്തിൽ, പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾക്കാണെങ്കിൽ നടന്നു പോകാവുന്ന ദൂരത്തിൽ, ഹൈസ്കൂളിലെ കുട്ടികൾക്കാണെങ്കിൽ പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ച് പോകാവുന്ന തരത്തിലുള്ള വിദ്യാലയങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്. നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ 12,600-ലധികം വിദ്യാലയങ്ങളുണ്ട്. നമ്മുടെ മുഴുവൻ കുട്ടികളും സ്കൂളിലെത്തുകയും 12-ാം ക്ലാസ് വരെ പഠിക്കുകയും ചെയ്യുന്ന, പഠന തുടർച്ച ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ ഇന്ത്യയിലെ ദേശീയ രംഗത്ത് നിൽക്കുന്ന പ്രശ്നം, കുട്ടികൾ സ്കൂളിലെത്തുന്നില്ല. എത്തുന്ന കുട്ടികൾ തന്നെ മുഴുവനും 10-ാം ക്ലാസ്സിലോ 12-ാം ക്ലാസ്സിലോ.